അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബീന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ബഹുമാന്യരായ സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, കക്ഷിത്വവും ഇസ്ലാമിക ഉമ്മത്തും എന്ന വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സുപ്രധാനമായ ചില വിഷയങ്ങൾ കൂടി കൂട്ടിച്ചേർക്കണമെന്ന് ഉദ്ദേശിക്കുകയാണ്. അതായത് മുസ്ലിം ഉമ്മത്തിന്റെ ഘടന എന്ന് പറഞ്ഞാൽ ഏകമായ ഘടനയാണ്. ഒരൊറ്റ ഇസ്ലാം, ഒരൊറ്റ ഉമ്മത്ത് എന്ന് പറയുന്ന ആശയം, അഥവാ കക്ഷിത്വത്തിനതീതമായി ഏകമായിരിക്കുന്നൊരു സമൂഹം ആയിരിക്കണം എന്നതാണ് വിശുദ്ധ ഖുർആനിലൂടെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനങ്ങളിലൂടെയും ഈ ഉമ്മത്തിന്റെ ഘടനയായി പഠിപ്പിക്കപ്പെട്ടിട്ടുള്ളത് എന്നത് ഒരുപാട് ആയത്തിലൂടെയും ഹദീസിലൂടെയും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമാണ്. അതിലൊന്നാണ് ഞാൻ മേലെ കൊടുത്തിട്ടുള്ളത്. ഇത് സൂറത്ത് അംബിയായിന്റെ 92-ാമത്തെ ആയത്താണ്. അമ്പിയാക്കന്മാരെ കുറിച്ച് വിശദീകരിച്ച് പറഞ്ഞതിന് ശേഷം ഖുർആൻ പറയാണ്, ഇന്നഹാദിഹി ഉമ്മത്തുക്കും, ഇതാകുന്നു നിങ്ങളുടെ ഉമ്മത്ത്. മുഅ്മിനീങ്ങളെ, വിശ്വാസികളെ, ഇതാകുന്നു നിങ്ങളുടെ ഉമ്മത്ത്. അതായത് അമ്പിയാക്കന്മാരുടെ മാർഗമാകുന്നു നിങ്ങളുടെ ഉമ്മത്ത്. ഉമ്മത്തൻ വാഹിദ, അത് ഏകമായ ഉമ്മത്താകുന്നു. അതിന് ബഹുത്വമില്ല, അതിന് കക്ഷിത്വമില്ല, ഒന്ന് മാത്രമേ ഉള്ളൂ. വ അന റബ്ബുക്കും, ഞാനാകട്ടെ നിങ്ങളുടെ റബ്ബുമാകുന്നു. ഫഅബ്ദൂനി, അതുകൊണ്ട് എന്നെ മാത്രം നിങ്ങൾ ഇബാദത്തെടുക്കണം. അപ്പൊ അടിമയും ഉടമയും തമ്മിലുള്ള ബന്ധമാണ് ഇസ്ലാം എന്ന് പറഞ്ഞാൽ. ഉടമയായ റബ്ബിനോട് അടിമകളായ മനുഷ്യന്മാർക്ക് ഉള്ള ബാധ്യതകൾ എന്തൊക്കെയാണ് എന്നതാണ് ദീനുൽ ഇസ്ലാം വിശാലമായ അർത്ഥത്തിൽ പറഞ്ഞാൽ. അപ്പൊ അവിടെ ഏകമായ ഒരു ഉമ്മത്ത് എന്നത് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഇന്നഹാദിഹി ഉമ്മത്തുക്കും ഉമ്മത്തൻ വാഹിദ, നിങ്ങളുടെ ഈ ഉമ്മത്ത് ഏകമായ ഉമ്മത്താണ്. വാന റബ്ബുക്കും, ഞാൻ നിങ്ങളുടെ റബ്ബാണ്. ഫഅബ്ദൂൻ, നിങ്ങൾ എന്നെ ഇബാദത്തെടുക്കണം എന്ന് വ്യക്തമായി പറഞ്ഞിരിക്കുന്നു. അപ്പൊ അതിനെ വിശദീകരിച്ചുകൊണ്ട് ഇമാം സഅദി അദ്ദേഹത്തിന്റെ തഫ്സീൽ പറയുന്നുണ്ട്, വലമ്മാ ദഖറൽ അംബിയാ അലൈഹിമുസ്സലാം, അല്ലാഹു സുബ്ഹാനഹു വതആല സൂറത്ത് അംബിയായിലൂടെ അംബിയാക്കന്മാരുടെ ചരിത്രങ്ങളൊക്കെ വിശദീകരിച്ച് പറഞ്ഞതിന് ശേഷം ഖാല മുഖാതിബൻ ലിന്നാസ്, മനുഷ്യന്മാരെ അഥവാ മുഅ്മിനീങ്ങളായ വിശ്വാസികളായ ആളുകളെ അഭിമുഖീകരിച്ചുകൊണ്ട് പറയാണ്, ഇന്നഹാദിഹി ഉമ്മത്തുക്കും, ഇതാകുന്നു നിങ്ങളുടെ ഉമ്മത്ത്. അതായത് ഈ അമ്പിയാക്കന്മാരുടെ വഴിയാകുന്നു നിങ്ങളുടെ വഴി എന്ന് പറയുന്നത്. അത് ഉമ്മത്തൻ വാഹിദ, ഏകമായ ഉമ്മത്താകുന്നു എന്ന് വെച്ചാൽ ഹാഉലായി റുസുലു അൽ മദ്കൂറൂന, പറയപ്പെട്ടവരായ അമ്പിയാക്കന്മാരാകുന്നു. ഹും ഉമ്മത്തുക്കും, നിങ്ങളുടെ ഉമ്മത്ത് അവരാകുന്നു. വ അയിമ്മത്തുക്കും, നിങ്ങളുടെ നായകന്മാർ അവരാകുന്നു. അല്ലദീന ബിഹിം തഅ്തമ്മൂൻ, അവരെയാണ് നിങ്ങൾ മാതൃകയാക്കേണ്ടത്. വ യഹ്ദീഹിം തഖ്തദൂന, നിങ്ങൾ അവരെ മാതൃകയാക്കിക്കൊണ്ടാകും ജീവിക്കുകയും ചെയ്യേണ്ടത്. കുല്ലുഹും അലാ ദീനിൻ വാഹിദ, അമ്പിയാക്കന്മാരെല്ലാം ഒരൊറ്റ ദീനിന്റെ ആളുകളാണ്. വസിറാത്തിൻ വാഹിദ്, ഒരേ മാർഗത്തിലുള്ളതാണ്.
റബ്ബു ഐളൻ വാഹിദ്, എല്ലാവരുടെയും റബ്ബും ഏകനായ അള്ളാഹു മാത്രമാകുന്നു. ഈ ഐക്യമാണ്, ഈ ഏകതയാണ് ദീനുൽ ഇസ്ലാം ആഹ്വാനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. വലിഹാദ ഖാല, അതുകൊണ്ടാണ് അള്ളാഹു തആല പറഞ്ഞത്, വഅന റബ്ബുക്കും, ഞാനാകുന്നു നിങ്ങളുടെ റബ്ബ്, അല്ലദീ ഖലഖ്തുക്കും, നിങ്ങളെ സൃഷ്ടിച്ചത് ഞാനാണ്, വറബ്ബൈതുക്കും ബിനിഅമതി, എൻ്റെ അനുഗ്രഹം കൊണ്ടാണ് നിങ്ങൾ നാം വളർത്തിയത്. ഫിദ്ദീനി വദ്ദുനിയ, ദുനിയാവിലും അങ്ങനെ തന്നെ, ദീനിന്റെ കാര്യത്തിലും അങ്ങനെ തന്നെ. ഫൈദാ കാന റബ്ബു വാഹിദൻ, റബ്ബ് ഏകനാണെങ്കിൽ, വന്നബിയു വാഹിദൻ, നബി ഏകനാണെങ്കിൽ, ഒന്നാണെങ്കിൽ, വദ്ദീനു വാഹിദൻ, മതം ദീൻ എന്ന് പറഞ്ഞാൽ ഒന്നാണെങ്കിൽ അതെന്താണ്? വഹുവ ഇബാദത്തുല്ലാഹി വഹ്ദഹ ലാ ശരീക ലഹ, അള്ളാഹ്ക്ക് മാത്രം ഇബാദത്ത് എടുക്കുക, അള്ളാഹു അല്ലാത്തവരോട് ഇബാദത്ത് ചെയ്യാതിരിക്കുക എന്നതാണ് ദീൻ എന്ന് പറഞ്ഞാൽ. അത് ഒന്നേ ഉള്ളൂ. ബി ജമീ അൻവാഇൽ ഇബാദ, ഇബാദത്തിന്റെ എല്ലാ അൻവാവുകളും എല്ലാ ഇനങ്ങളും അള്ളാഹുവിന് മാത്രമാക്കുക. കാന വലീഫത്തുക്കും, നിങ്ങളുടെ ഡ്യൂട്ടി എന്താണ്? വൽ വാജിബു അലൈക്കും, നിങ്ങളുടെ നിർബന്ധ ബാധ്യത എന്താണ്? അൽ ഖിയാമു ബിഹാ, അതനുസരിച്ച് നിങ്ങൾ നിലക്കൊള്ളലാണ്. വലിഹാദ ഖാല ഫഅബ്ദുനി, അതുകൊണ്ടാണ് അള്ളാഹു തആല പറഞ്ഞത് നിങ്ങൾ എന്നെ ഇബാദത്തെടുക്കീന്ന്. അപ്പോൾ മുസ്ലിമീങ്ങളുടെ ബാധ്യത ഇതാണ്: ഒരൊറ്റ ഉമ്മത്ത്, ഒരൊറ്റ ഇലാഹ്, ഒരൊറ്റ ആരാധ്യൻ, ഒരൊറ്റ ദീൻ, ഒരൊറ്റ ശരീഅത്ത് എന്നതിൽ മുറുകെ പിടിക്കണമെന്നതാണ് ദീൻ വിശ്വാസികളെ ആഹ്വാനം ചെയ്യുന്നത്. അപ്പൊ ഏകമായ സമൂഹമായിരിക്കണം ഉമ്മത്ത് മുസ്ലിമ. അവിടെ കക്ഷിത്വം ഉണ്ടാകാൻ പാടില്ല, ഹിസ്ബിയത്ത് ഉണ്ടാകാൻ പാടില്ല, പാർട്ടി പക്ഷപാതിത്വങ്ങൾ ഉണ്ടാകാൻ പാടില്ല. അതുണ്ടായിക്കഴിഞ്ഞാലോ ഈ പറയുന്ന ഏകതയ്ക്ക് വിരുദ്ധമായ കാര്യമാണ്. ഇനി ഇവിടെ മുസ്ലിം ഉമ്മത്തിന്റെ മനോഭാവം എന്തായിരിക്കണം? ഒരു ഉമ്മത്ത് എന്ന നിലക്ക് ഈ ഉമ്മത്തിലുള്ള മുഴുവൻ ആളുകളുടെയും മനോഭാവം എന്തായിരിക്കണം? ഉമ്മത്തിന്റെ ഘടന എന്താന്ന് നമ്മൾ പറഞ്ഞു. ഇനി ഉമ്മത്തിലുള്ള ഓരോ വ്യക്തികളുടെയും മനോഭാവം എന്തായിരിക്കണം? അതും ഐക്യത്തിൻ്റെതായിരിക്കണം. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിലൂടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സവിസ്തരമായി പ്രതിപാദിച്ചിട്ടുണ്ട്. വിശുദ്ധ ഖുർആനിൽ പല സ്ഥലങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. മനോഭാവം, മുസ്ലിമീങ്ങൾ പരസ്പരമുള്ള മനോഭാവം എന്തായിരിക്കണം? അത് വെറുപ്പിൻ്റെതായിരിക്കരുത്, വിരോധത്തിൻ്റെതാകരുത്, വിദ്വേഷത്തിൻ്റെതാകരുത്, കക്ഷിത്വത്തിൻ്റെതാകരുത്. അത് ഉഹൂവത്തിൻ്റെതാകണം, സ്നേഹത്തിൻ്റെതാകണം, സൗഹൃദത്തിൻ്റെതാകണം, സന്തോഷത്തിൻ്റെതാകണം എന്ന് പലവരും പറഞ്ഞിട്ടുണ്ട്. ഇന്ന ഖലഖ്നാകും മിൻ ദക്കരിൻ വ ഉൻസാ, തീർച്ചയായും നാം നിങ്ങളെ സൃഷ്ടിച്ചിരിക്കുന്നത് ഒരാണിൽ നിന്നും ഒരു പെണ്ണിൽ നിന്നുമാണ്. വജഅൽനാകും ശുഊബൻ വ ഖബായില, നിങ്ങളെ നാം ഗോത്രങ്ങളും വർഗങ്ങളുമാക്കി മാറ്റിയത് ലിതആറഫൂ, നിങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ്. ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും, നിങ്ങളുടെ അടുക്കൽ ഏറ്റവും അള്ളാഹിന്റെ അടുക്കൽ പ്രിയപ്പെട്ടവൻ ഏറ്റവും ഭക്തിയുള്ളവനാരോ അവനാണ്. അള്ളാഹിന്റെ അടുക്കൽ പ്രിയപ്പെട്ടവൻ ഭക്തിയുള്ളവനാണ്. നിങ്ങൾ പരസ്പരം തുല്യരാണ്. നിങ്ങൾ ഒരു ആണിന്റെയും പെണ്ണിന്റെയും മക്കളാണ്. മനസ്സിലായില്ലേ? ആദം നബിയുടെയും ഹവായിന്റെയും സന്തതിയായിട്ടുണ്ടാകണമാണ്. ആദമ മിൻ തുറാബ്, ആദം മണ്ണിൽ നിന്നാണ്, നിങ്ങൾ ആദമിന്റെയും ഹവായിന്റെയും സന്തതികളാണ് എന്ന് വിശദീകരിച്ച ഹദീസുകൾ നമുക്ക് കാണാൻ പറ്റും. ഇന്നമൽ മുഅ്മിനൂന ഇഖ്വ, മുഅ്മിനീങ്ങളെല്ലാം പരസ്പര സുഹൃത്തുക്കളാണ്, സഹോദരന്മാരാണ്. ഉഹുവത്ത് എന്ന് പറഞ്ഞാൽ, അഹ് എന്ന് പറഞ്ഞാൽ വാപ്പാക്കും ഉമ്മാക്കും കൂടി ജനിക്കുന്ന സന്തതികൾക്കെല്ലാം പരസ്പരം അഹ് ഉഹ്ത്ത് എന്നാണ് പറയുക. ഒരു വാപ്പാന്റെയും ഉമ്മാന്റെയും മക്കളെ പോലെയാണ് മുസ്ലിം ഉമ്മത്ത് ജീവിക്കേണ്ടതെന്നാണ്. ഇന്നമൽ മുഅ്മിനൂന ഇഖ്വ, മുഅ്മിനീങ്ങൾ ഇഖ്വത്ത് മാത്രമാണ്. ഫഅസ്ലിഹു ബൈന അഖവൈക്കും, നിങ്ങൾ നിങ്ങളുടെ സഹോദരന്മാർക്കിടയിൽ ഇസ്ലാഹ്, നന്മയുണ്ടാക്കണം. അവർക്കിടയിൽ എന്തെങ്കിലും മാനസികമായ ചടപ്പോ പ്രശ്നങ്ങളുണ്ടായാൽ നിങ്ങൾ അതിലിടപെടുകയും അവർക്കിടയിൽ രഞ്ജിപ്പുണ്ടാക്കുകയും ചെയ്യണം. നിങ്ങൾ ഒരിക്കലും ഉഹുവത്തിന് എതിരായി നിലകൊള്ളാൻ പാടില്ല എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നു. അതേപോലെ തന്നെ മസലുൽ മുഅ്മിനീന ഫീ തറാഹുമിഹിം വതവാദ്ദിഹിം, മുസ്ലിമീങ്ങൾ പരസ്പരം അവർ പരസ്പരമുള്ള സ്നേഹത്തിന്റെയും സൗഹാർദ്ദത്തിന്റെയും ഉപമ എന്ന് പറഞ്ഞാൽ കജസദിൻ വാഹിദ്, ഒരൊറ്റ ശരീരം പോലെയാണ്. എല്ലാ മുഅ്മിനീങ്ങളും, ലോകത്തുള്ള സകല മുഅ്മിനീങ്ങളും, അത് അമേരിക്കയിലുള്ളവനും ബ്രിട്ടനിലുള്ളവനും യൂറോപ്പിലുള്ളവനും ആഫ്രിക്കയിലുള്ളവനും ഇന്ത്യയിലുള്ളവനും പാകിസ്ഥാനിലുള്ളവനും ഇങ്ങനെ വ്യത്യാസമല്ല. മുസ്ലിം എന്ന് പറഞ്ഞാൽ എല്ലാവരും ഉഹുവത്താണ്, ഒരേ സമൂഹത്തിന്റെ ഭാഗമാണ്, അവരെല്ലാം ഒരൊറ്റ ശരീരം പോലെയാണ്. ഇദസ്തകാ മിൻഹു ഉളുവുൻ തദാഅ ലഹു സായിറുൽ ജസദി ബിസ്സഹരി വൽ ഹുമ്മ, അവന്റെ ശരീരത്തിൽ എവിടെയെങ്കിലും ഒരു മുള്ളു കുത്തിപ്പഴുത്താൽ ശരീരം മുഴുവനും അതിനു വേണ്ടി ഉറക്കൊഴിയുകയും പനിക്കുകയും വേദനിക്കുകയും ചെയ്യുന്നത് പോലെ ഉമ്മത്ത് മുസ്ലിമ എന്ന് പറഞ്ഞാൽ എല്ലാവരും സ്നേഹത്തിലെയും സൗഹാർദ്ദത്തിന്റെയും കാര്യത്തിൽ, വിഷമത്തിന്റെ കാര്യത്തിൽ ഒരാളുടെ വിഷമം എല്ലാവരുടെ വിഷമമായും ഒരാളുടെ സന്തോഷം എല്ലാവരുടെ സന്തോഷമായും പങ്കിടുന്ന തരത്തിലുള്ളൊരു മനോഭാവം വളർന്നു വരണം എന്ന് പറയുന്ന, അതിനെ പ്രേരിപ്പിക്കുന്ന എത്രയെത്ര ആയത്തുകളും ഹദീസുകളുമാണ് നമ്മുടെ മുമ്പിലുള്ളത്. ഇതൊക്കെ ഓതാനും വായിക്കാനും വേണ്ടി മാത്രമല്ല, കക്ഷിത്വം ബാധിച്ചവരായ ആളുകൾക്കൊന്നും ഈ പറഞ്ഞ ആയത്തുകളും ഹദീസുകളും ബാധകമാകുന്നില്ല. അവര് തങ്ങളുടെ ഭാഗം ശരിയാണ് എന്ന് വിശ്വസിച്ചുകൊണ്ട് മറ്റുള്ളവരെ മുഴുവനും ഇകഴ്ത്തുവാനും തകർക്കുവാനും നശിപ്പിക്കുവാനും വേണ്ടി അവരുടെ 24 മണിക്കൂറും വിനിയോഗിച്ചു കൊണ്ടിരിക്കുന്നു എന്നതാണ് ഏറ്റവും ശോചനീയമായ അവസ്ഥ എന്നത് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഇതിലേക്കാണ് നമ്മൾ സവിസ്തരം കാര്യങ്ങൾ വിശദീകരിച്ച് പോകണമെന്ന് ഉദ്ധരിക്കുന്നത് ഇൻഷാ അല്ലാഹ്. നമ്മൾ പറഞ്ഞു വെച്ചതിൻ്റെ ആകത്തുക, ഇസ്ലാം എന്ന് പറയുന്നത് ഒരു ഏകമായ മതമാണ്. അതിൻ്റെ ഘടന എന്ന് പറഞ്ഞാൽ ഏകമായ ഘടനയാണ്. ഒരല്ലാഹു, ഒരു ഉമ്മത്ത്, ഒരു നബി, ഒരു ശരീഅത്ത്, അങ്ങനെ എല്ലാം ഏകമായി നിലനിൽക്കേണ്ട ഉമ്മത്താണ്. അതിൽ ഭിന്നതയോ ഫിർഖത്തുകളോ വിഭാഗീയതയോ ഉണ്ടാക്കാൻ പാടില്ല എന്നുള്ളത് ഖുർആന്റെ താക്കീതാണ്. പൂർവികമായ സമൂഹങ്ങൾക്കൊക്കെ ഉണ്ടായിട്ടുള്ള വ്യതിയാനങ്ങളും അവരുടെ അധപ്പതനകളും തകർച്ചയും എന്തുകൊണ്ടാണ് എന്ന് വിശുദ്ധ ഖുർആൻ പല സ്ഥലങ്ങളിലും വിശദീകരിച്ച് തന്നിട്ടുണ്ട്. അവരെപ്പോലെ നിങ്ങൾ ആകരുത് ആകരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ വിഭാഗീയതയും ഭിന്നതയും നിങ്ങൾ അകപ്പെട്ട് പോകരുത് എന്ന് പറഞ്ഞിട്ടുള്ള അതേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ ഈ ഉമ്മത്തിലുണ്ടാകുന്ന വിഭാഗീയതയെപ്പറ്റി താക്കീത് നൽകുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ള. അതെന്താണ്? സതഫ്തരിഖു ഉമ്മത്തി 73 മില്ല. എൻ്റെ ഈ ഉമ്മത്തില് 73 വിഭാഗങ്ങൾ ഉണ്ടാവുന്ന എൻ്റെ ഈ ഉമ്മത്ത്, പൂർവികമായ സമൂഹത്തിൽ യഹൂദികൾക്ക് 71 കക്ഷികളെ പിരിഞ്ഞിട്ടുണ്ട്, നസ്രാനികൾ 72 കക്ഷിയായി പിരിഞ്ഞിട്ടുണ്ട്. എൻ്റെ ഈ ഉമ്മത്ത്, ആഖിർ ഉമ്മത്ത് 73 കക്ഷിയായി തീരും. കുല്ലുഹും ഫിന്നാർ, എല്ലാവരും നരകത്തിലാണ്. ഇല്ലാ വാഹിദ, ഒന്നൊഴികെ. അപ്പോൾ ഒന്നൊഴികെ മറ്റുള്ളതൊക്കെ നരകാവകാശികളായി തീരുന്ന ഒരുപാട് ഭിന്നതകളും ഒരുപാട് ഫിർഖത്തുകളും വിഭാഗീയതകളും ആശയക്കുഴപ്പങ്ങളും ഈ ഉമ്മത്തിൽ സംഭവിക്കും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മുടെ ഉത്തരവാദിത്തം വളരെ കൂടുതലാണ്. ഇന്ന് ലോകത്ത് കണ്ടുവരുന്ന എല്ലാ ഇസ്ലാമിക സമൂഹത്തിലെ ഏത് തരത്തിലുള്ള വിഭാഗങ്ങളെ നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാലും അത് മുൻകാലഘട്ടത്തിൽ കഴിഞ്ഞു പോയിട്ടുള്ള ഏതെങ്കിലും കക്ഷിയോട് അത് താതാത്മ്യം പ്രാപിക്കുന്നവരാണ് എന്ന് കാണാൻ പറ്റും. അത് മുഅ്തസിലിയാക്കളാണെങ്കിലും ശരി, ഹവാരിജികളാണെങ്കിലും ശരി, അതുപോലെ ജഹ്മികളാണെങ്കിലും, അതുപോലെ ഹറൂറികളാണെങ്കിലും, ഖദരികളാണെങ്കിലും, ജബരികളാണെങ്കിലും, ഇങ്ങനെ ഏത് കക്ഷിയാട്ടെ ആ കക്ഷിയോട് താതാത്മ്യം പ്രാപിക്കുന്ന തരത്തിലുള്ള ഏതെങ്കിലും ഒരു നിലപാട് പിൻകാലഘട്ടത്തിൽ വന്നിട്ടുള്ളവർക്കൊക്കെ ഉണ്ടാകും. വിഭാഗീയതയുടെ തുടക്കം അതാണ് എന്നർത്ഥം. അപ്പൊ അത്തരം വിഭാഗീയതകളും ഭിന്നതകളും ഈ ഉമ്മത്തിൽ ഉണ്ടാകും എന്നുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വ്യക്തമായി പഠിപ്പിച്ചിട്ടുള്ളതാണ്. അപ്പൊ സ്വാഭാവികമായും ഒരു സംശയം, അപ്പൊ പിന്നെ ഒരുപാട് വിഭാഗീയതകൾ ഉണ്ടാവുകയാണെങ്കിൽ ഇസ്ലാം പിന്നെ എങ്ങനെ നിലനിൽക്കും? അപ്പൊ ഇസ്ലാം മുസ്ലിമീങ്ങളായി നിലകൊള്ളുന്നവരായ ആളുകൾ എന്ത് ചെയ്യണം? അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിച്ചിട്ടുണ്ട്. അത്തരമൊരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ടത് മാ അന അലൈഹിൽ യൗമ വ അസ്ഹാബി, ഞാനും എൻ്റെ സഹാബത്തും ഇന്ന് ഏതൊരു നിലപാടിലാണോ ഉള്ളത് ആ നിലപാടുകളിൽ നിലനിൽക്കുന്നവർ ആരോ അവരാണ് ആ വിജയിക്കുന്ന കക്ഷി എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിച്ചു. അതായത് ഇല്ലാ വാഹിദ, 73 കക്ഷിയിൽ 72 നരകാവകാശികളാണെന്നും ഒരു കക്ഷി വിജയിക്കുമെന്നും ആ വിജയിക്കാനുള്ള കക്ഷിയുടെ പേര്, അതിൻ്റെ സ്വഭാവം എന്താണ്? മാ അന അലൈഹിൽ യൗമ വ അസ്ഹാബി, ഞാനും എൻ്റെ അസ്ഹാബുകളും എൻ്റെ സഹാബത്തും ഇന്ന് ഏതൊരു നിലപാടിലാണുള്ളത് ആ നിലപാടനുസരിച്ച് പോകുന്നവരാകുന്നു വിജയിക്കുന്നു. അപ്പൊ അതാണ് യഥാർത്ഥത്തിൽ ഇസ്ലാം എന്ന് പറഞ്ഞാൽ. എല്ലാവിധ കക്ഷിത്വങ്ങളിൽ നിന്നും രക്ഷപ്പെട്ട് സുരക്ഷിതരാകാനുള്ള ഒരേ ഒരു വഴി ഇത് മാത്രമാണ്. ഏതാണ് ആ വഴി? അള്ളാഹുവിൻ്റെ റസൂലും സഹാബത്തും ദീനായി നിലക്കൊണ്ടിട്ടുള്ളത് ഏതൊരു കാര്യത്തിലാണോ അതിനെ അവലംബിക്കുക. അവരുടെ അഖീദ, വിശ്വാസ പ്രമാണങ്ങൾ എന്താണ്, അവരുടെ അനുഷ്ഠാനം എന്താണ്, അവരുടെ സ്വഭാവം എന്താണ്, അവരുടെ പെരുമാറ്റങ്ങൾ എന്താണ്, അവരുടെ സാംസ്കാരികമായ പാരമ്പര്യങ്ങൾ എന്താണ് എന്ന് നോക്കി എല്ലാ കാര്യങ്ങളിലും ഒരു മുസ്ലിമിൻ്റെ ജീവിത നിലവാരം, അതിൻ്റെ സാംസ്കാരികമായ പാരമ്പര്യം അത് ഒപ്പിയെടുക്കപ്പെടേണ്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തിൽ നിന്നാണ്. അവരെങ്ങനെയാണ് ഖുർആൻ മനസ്സിലാക്കിയത്, അവരെങ്ങനെയാണ് ഹദീസ് മനസ്സിലാക്കിയത്, അവരെങ്ങനെയാണ് ഇബാദത്തുകൾ ചെയ്തത്, ഈ വക കാര്യങ്ങളിലെല്ലാം വിശ്വാസി ആ ഒരു മാർഗമാണ് സ്വീകരിക്കുന്നതെങ്കിൽ അവനാകുന്നു യഥാർത്ഥത്തിലുള്ള മുസ്ലിം എന്ന് പറയുന്നത്. അതാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅ. സുന്നത്തിന്റെ ആള്, ജമാഅത്തിന്റെ ആള് എന്ന് പറയുന്ന അവരെ കുറിച്ചാണ്. ആ മാർഗം ഒരാൾ അവലംബിക്കുകയും ആ മാർഗത്തിൽ നിന്നും ഒരു കടുകുമണിയോളം വ്യതിചലിക്കാതിരിക്കുകയും ചെയ്യുക എന്നതാണ് എല്ലാവിധ ഹിസ്ബിയ്യത്തിൽ നിന്നും കക്ഷിത്വത്തിൽ നിന്നും രക്ഷപ്പെടാനുള്ള ഒരേ ഒരു വഴി. ഈ മാർഗം അവലംബിക്കുന്നതിന് പകരം വേറെ ഏതെങ്കിലും ഒരു മാർഗം സ്വീകരിക്കുക, ഈ മനസ്സിലാക്കപ്പെട്ടിട്ടുള്ള കാഴ്ചപ്പാടുകളിൽ നിന്നും വ്യത്യസ്തമായ ഒരു രീതി ഒരാൾ സ്വീകരിക്കുക, അതൊക്കെ എന്താണ്? കക്ഷിത്വത്തിലേക്ക് പോകുന്നതും വഴികേടുകൾക്ക് കാരണമായി തീരുന്നതും ആണ് എന്നതാണ് നമ്മളിവിടെ തിരിച്ചറിയേണ്ടത്. വിശുദ്ധ ഖുർആൻ വ്യക്തമായി പറയുന്നുണ്ട്, വലാ തകൂനു മിനൽ മുശ്രിക്കീൻ, നിങ്ങൾ മുശ്രിക്കീങ്ങളുടെ കൂട്ടത്തിൽ പെട്ടുപോകരുത് കേട്ടോ. മിനല്ലദീന ഫർറഖു ദീനഹും, അവർ അവരുടെ ദീനിനെ എന്ത് ചെയ്തു? ഫർറഖ, ഛിന്ന ഭിന്നമാക്കി. വകാനൂ ശിയഅൻ, അവർ കുറെ കക്ഷികളായി, മതത്തെ ഛിന്ന ഭിന്നമാക്കുകയും അതുപോലെ തന്നെ കക്ഷികളായി, വ്യത്യസ്തങ്ങളായി കക്ഷികളായി തീരുകയും ചെയ്തു. കുല്ലു ഹിസ്ബിൻ, എല്ലാ ഓരോ പാർട്ടിക്കാരും ബിമാ ലദൈഹിം ഫരിഹൂൻ, അവനവന്റെ കയ്യിലുള്ള കാര്യങ്ങൾ വെച്ചുകൊണ്ട് സന്തോഷിച്ച് നടക്കുകയാണ് ചെയ്യുന്നത്. ഇതാണ് പൂർവികമായ സമൂഹത്തിലുണ്ടായത്. അതായത് വിശുദ്ധ ഖുർആൻ അവതീർണമാകുന്ന കാലഘട്ടത്തിൽ മക്കയിലെ മുശ്രിക്കീങ്ങൾ എന്ന് പറയുന്ന കൂട്ടരെ കുറിച്ച് വിശുദ്ധ ഖുർആൻ എന്താ പറയുന്നത്? അവർ ഹിസ്ബിയ്യത്തിന്റെ ആളുകളായിരുന്നു, കക്ഷിത്വത്തിന്റെ ആളുകളായിരുന്നു, അവർ വിവിധങ്ങളായ കക്ഷികളായി പിരിഞ്ഞവരായിരുന്നു. എന്നിട്ട് ഓരോ കക്ഷിയും അവനവന്റെ കയ്യിലുള്ളതാണ് ശരി എന്ന് പറഞ്ഞ് സന്തോഷം കൊള്ളുകയും ചെയ്തവരായ ആളുകളായിരുന്നു എന്നാ. അപ്പൊ അത്തരമൊരു കക്ഷിത്വം നിങ്ങൾക്ക് വരാൻ പാടില്ല, ഈ ഉമ്മത്തിന് വരാൻ പാടില്ല എന്നാണ് ആ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ളത്. ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, ഫഅഹ്ലുൽ അദിയാനി ഖബ്ലന, നമ്മൾക്ക് മുമ്പ് കഴിഞ്ഞു പോയിട്ടുള്ള മതങ്ങൾ, ഇഖ്തലഫു ഫീമാ ബൈനഹും, അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇഖ്തിലാഫിലായി, ഭിന്നതയിലായി. അലാ ആറായിൻ വ മിലലിൻ, പലതരത്തിലുള്ള അഭിപ്രായങ്ങളും പലതരത്തിലെ കക്ഷികളുമായി, ബാത്തില, ശരിയായ കക്ഷിയല്ല, ബാത്തിലായ കക്ഷികളായി മാറി. വകുല്ലു ഫിർഖത്തിൻ മിൻഹും തസ്ഉം, എല്ലാ ഓരോ വിഭാഗക്കാരും വാദിച്ചു കൊണ്ടിരിക്കുന്നു, അന്നഹും അലാ ശൈ, അവരാകുന്ന യഥാർത്ഥത്തിലുള്ള ശരി. ഇതാ കക്ഷിത്വത്തിന്റെ ലക്ഷണം എന്ന് പറഞ്ഞത്. ഓരോ കക്ഷിയും അവനവന്റേതാകുന്നു ശരി എന്ന് പറയുന്നു. വഹാദിഹിൽ ഉമ്മത്തു ഐളൻ, എന്നിട്ട് പറയുന്നത് എന്താ? നമ്മുടെ ഈ ഉമ്മത്ത്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ ഉമ്മത്ത്, വഹാദിഹിൽ ഉമ്മത്തു ഐളൻ ഇഖ്തലഫു, അവരും ഭിന്നതയിലായിക്കൊണ്ട് ആയിട്ടുണ്ട്. ഫീമാ ബൈനഹും അലാ നിഹൽ, അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കക്ഷികളായിക്കൊണ്ട് ഭിന്നിച്ചിട്ടുണ്ട്. കുല്ലുഹാ വലാലത്തുൻ ഇല്ലാ വാഹിദ, അതൊക്കെ എന്താണ്? വഴികേടുകളാണ്, എല്ലാം വഴികേടിലാണുള്ളത്.
വഹും അഹ്ലുൽ ഇല്ലാ വാഹിദ, ഒന്നൊഴിച്ച്, ഒരേ ഒരു വിഭാഗം ഒഴിച്ച് വേറുള്ള എല്ലാം വഴികേടിലാണ്. ഈ ഉമ്മത്തിലുണ്ടാകുന്ന വഴികേടിനെ പറ്റിയാണ് പറയുന്നത്. വഹും അഹ്ലുസുന്ന വൽ ജമാഅ, ആ ഒന്ന് എന്ന് പറയുന്നത്, സുരക്ഷിതമായ ഒന്ന് എന്ന് പറയുന്നത് അഹ്ലുസുന്നത്തി വൽ ജമാഅത്താണ്. അൽ മുത്തമസ്സിക്കൂന ബികിതാബില്ലാഹ്, അള്ളാഹുവിന്റെ കിതാബിനെ മുറുകെ പിടിക്കുന്നവരാണത്. വസുന്നത റസൂലിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിനെയും അവർ മുറുകെ പിടിക്കുന്നു. വബിമാ കാന അലൈഹി സദ്റുൽ അവ്വലു മിനസ് സഹാബത്തി വത്താബിഈൻ, ഈ ഉമ്മത്തിന്റെ ഒന്നാം തലമുറയായ സഹാബത്തിന്റെയും താബിഈങ്ങളുടെയും കാലഘട്ടത്തിൽ അവരൊക്കെ ഏതൊരു നിലപാടനുസരിച്ച് പോയവരായിരുന്നോ ആ നിലപാടിനെ അവലംബിക്കുന്നവരാകുന്നു അവർ. വഅയിമ്മത്തൽ മുസ്ലിമീന ഫീ ഖദീമിദ് ദഹ്രി വഹദീസി, ഈ ഉമ്മത്തിന്റെ നായകന്മാരായ നേതാക്കന്മാർ പഴയകാലത്തും ആധുനിക കാലഘട്ടത്തിലും അവരെന്താണോ ചെയ്തത് ആ മാർഗമനുസരിച്ച് പോകുന്നവരെ കുറിച്ചാകുന്നു എന്തു പറയാ, ശരിയായ ഇസ്ലാം എന്ന് പറയുക. എന്നിട്ട് ഹാക്കിമിന്റെ ഹദീസ്, മാ അന അലൈഹിൽ യൗമ വഅസ്ഹാബി, ഞാനും എൻ്റെ സഹാബത്തും ഇന്ന് ഏതൊരു നിലപാടിലാണ് ഉള്ളത് ആ നിലപാട് പിൻപറ്റുന്നവർ, അതാണ് യഥാർത്ഥത്തിലുള്ള മുസ്ലിം, യഥാർത്ഥത്തിലെ ഇസ്ലാം എന്ന് പറഞ്ഞാൽ. ആ ഇസ്ലാമിൽ നിന്ന് വ്യതിചലിച്ചു പോയി കഴിഞ്ഞാൽ വ്യതിചലിക്കുന്നവരൊക്കെ ആരാണ്? കക്ഷികളാണ്, പാർട്ടികളാണ്, ഹിസ്ബുകളാണ്. അപ്പൊ ഇസ്ലാമാകുന്ന യഥാർത്ഥ വഴി കൈവിട്ടു പോകുന്നവർ ആരൊക്കെയാണോ അവർക്കൊക്കെ പറയുന്ന പേരാണ് ഹിസ്ബുകൾ, ഹിസ്ബിയത്ത് എന്ന് പറയുന്നത്.